ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നമ്മളൊരു ചിക്കൻ പിടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ വേറെ കറി വെച്ച് പിടി വേറെ ഉണ്ടാക്കി അല്ലേ? ഇതിപ്പം രണ്ടും കൂടെ ഒന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു സൂപ്പ് പോലെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കനും പിടിയും എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പി രീതിയിൽ കേട്ടോ. അപ്പോൾ ഒരു ഒരു സൂപ്പ് കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ നമുക്ക് പിടിക്കുള്ള സാധനങ്ങൾ നോക്കാവേ. ഞാൻ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് രണ്ട് ഗ്ലാസ് വെള്ളം അത് നമ്മൾ ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ, ചെറിയ ജീരകം, ഇച്ചിരി ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ പിടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതാദ്യം നമുക്ക് ഉണ്ടാക്കി നല്ലപോലെ കുഴച്ച് ഇവരുടെ ഉരുട്ടാൻ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചിക്കൻ അതിനുള്ള ഒരു മസാല ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അര കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കിലോ ചെറിയുള്ളി, അര കിലോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം വെച്ചാൽ സവോളയാണ് നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമെങ്കിൽ അതെടുത്തോ. പക്ഷെ ടേസ്റ്റ് നമുക്ക് എപ്പോഴും ചെറിയുള്ളി ആയിരിക്കും. പിന്നെ കുറച്ച് പൊടി ഐറ്റംസ്, നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും വേണം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ഇതൊക്കെ തന്നെ മതിയേ. പിന്നെ ഞാൻ ഇടുമ്പോൾ ഇതൊക്കെ കാണിച്ചു തരാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഇത്രയൊക്കെ തന്നെയുള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പിടിയാ കേട്ടോ. അപ്പോൾ നമുക്ക് ദാണ്ട് വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിടിക്ക് ആവശ്യമുള്ള, നമുക്ക് ആ ഉരുട്ടുമ്പോൾ നമ്മുടെ പിടിക്ക് ആവശ്യമുള്ള ഉപ്പ് വേണം. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര ഒരു മുറി തേങ്ങ ഇല്ല കേട്ടോ, കുറച്ച് കുറച്ച് തേങ്ങ, തേങ്ങാ പിര, അത് ആ പിടിക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണേ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ. നല്ല പോലെ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പൊടിയിട്ട് കുഴച്ചു കൊടുക്കാം. സമയത്ത് ഉപ്പൊന്ന് നോക്കിക്കോട്ടോ. വെള്ളം നല്ല പോലെ തിളച്ച് കഴിയുമ്പോൾ പൊടിയിട്ട് കൊടുക്കാം. എല്ലാവരും പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്നതല്ലേ, നല്ല പോലെ വേവിച്ച് വാട്ടി കുഴച്ച് ഇങ്ങ് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി ചൂടൊന്നാറിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ കുഴച്ച് സെറ്റാക്കിയിട്ട് ഉരുട്ടാൻ കൊടുക്കാം. ഇതങ്ങ് മാറ്റി വെച്ചേക്കാവേ. നമ്മുടെ പിടിയുടെ മാവൊക്കെ അങ്ങോട്ട് ചൂടാറുന്ന സമയത്ത് സമയം കളയണ്ടല്ലോ. നമുക്ക് ദാണ്ട് ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പാനോ ഉരുളിയോ നിങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ള ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഇത് നമുക്ക് ചൂടാവട്ടെ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാൻ ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അര കിലോ ചിക്കൻ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കൊരു മുന്നൂറ് ഗ്രാം ചെറിയുള്ളിയൊക്കെ മതിയേ. ഞാൻ എന്തായാലും അര കിലോ ചെറിയുള്ളിയൊക്കെ തൊണ്ട് പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ആ സമയത്ത് നമ്മുടെ പിടി നന്നായിട്ട് കുഴച്ച് ഉരുട്ടി ചെറിയ ബോളാക്കണം കേട്ടോ. അത് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അവരത് സെറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് തരും. അപ്പൊ ഇത് റെഡി ആകുന്ന സമയത്ത് നമുക്ക് ബോളും ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാണ്, അത് നമുക്ക് പാകത്തിനിടാം. ഞാൻ ഒരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതാ ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ബോൺ ഉള്ളതും എടുക്കാം, പക്ഷെ കുറച്ചും കൂടെ കുഞ്ഞു മക്കളൊക്കെ കഴിക്കുമ്പം ബോൺ ഇല്ലാത്തതാണ്, ബോൺലെസ് ആണ് നല്ലത്, തൊണ്ടയിലൊക്കെ കുടുങ്ങാതിരിക്കാനേ. അപ്പം നമുക്കിതൊന്ന് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു അര സ്പൂൺ ഗരം മസാലയും ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തേ. ഇനി ഇതെല്ലാം നമ്മൾ ലാസ്റ്റ് ചേർക്കും. ഇപ്പോൾ ഈ ചിക്കനിലേക്ക് ഇത്ര ഒന്ന് ചേർത്ത് കൊടുത്തു. നല്ലപോലെ വേവിച്ചെടുക്കാം. വെള്ളം ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. ആ ചിക്കൻ്റെ വെള്ളത്തിൽ അതങ്ങ് വെന്തോളും. അപ്പം ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. ഈ ചിക്കൻ വേകുന്ന സമയത്ത് നമുക്ക് പിടി ഉരുട്ടണ്ടേ? പിടിക്കുള്ള മാവൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നറിയോ? കയ്യിൽ കുറച്ച് എണ്ണ തടവുക. ഇച്ചിരി വെളിച്ചെണ്ണ തടവിയിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഉരുട്ടി എടുത്തിട്ട് ഇതാ ചെറിയ ബോൾസ് ആക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര വലിപ്പമാണ് വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും വലിപ്പം എടുത്തോ. ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാം. വെറുതെ വീട്ടിൽ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ അവരുടെയിലോട്ടങ്ങ് ഏൽപ്പിച്ചാൽ മതി, അവരതൊക്കെ അങ്ങ് ചെയ്തു തന്നോളും. ഇത് ഉള്ളൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പ്രസ് ചെയ്യുന്നത് കേട്ടോ. ഇതിനകത്ത് ബോളായിട്ട് തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് മൊത്തത്തിൽ ഈ മാവും ഇതുപോലെ ഉരുട്ടി ഇങ്ങനെ പ്രസ് ചെയ്ത് എടുക്കാവേ. നമ്മുടെ ചിക്കനൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതുപോലെ മൂടി വെച്ച് വേകട്ടെ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിന് ശേഷമാണ് നമ്മൾ പിടി ചേർക്കുന്നത്. ഇതാ മൂടി വെക്കുക, നല്ല പോലെ തിളക്കട്ടെ. ഇതാ നമ്മുടെ പിടിയൊക്കെ ഉരുട്ടി പിള്ളേർ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എന്തായെന്ന് നോക്കാം. രണ്ടാം പാലൊക്കെ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാനുണ്ട്. നമ്മൾ കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ, ഒന്നാം പാലും കൂടെ ചേരാനുള്ള. അപ്പം ഇത്ര ഉപ്പ് വേണം. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് നന്നായിട്ട് തിളച്ച് കിടക്കുക. ഇനി നമ്മുടെ പിടി അങ്ങ് വാരിയിടാം. പിടി അങ്ങ് ഇട്ട് കൊടുക്കാവേ.
പിടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തവി കൊണ്ട് ഇളക്കാൻ പാടില്ല കേട്ടോ, പിടി പൊട്ടിപ്പോവും. നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ തവി ഇട്ട് ഇളക്കാവുള്ളേ. അപ്പം മൂടി വെച്ച് വേവിച്ചോട്ടെ. നമ്മുടെ പിടിയും ചിക്കനും ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ? ഇതാ നല്ലപോലെ തിളച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഇതാ പിടി നല്ലപോലെ നമ്മൾ വാട്ടി കുഴക്കുന്നതുകൊണ്ട് അധികം വേവില്ല. ചിക്കന് നല്ലപോലെ വെന്തതല്ലേ. ഇനി നമുക്ക് ഒരു തിളയും കൂടി അങ്ങോട്ട് ഒന്ന് റെഡിയായാൽ ഒന്നാം പാലൊഴിക്കാം കേട്ടോ. പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടെ മൂടി വെച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. ഒറ്റ ഒരു വേവും കൂടെ മതി. ഇത് ശരിക്കും ഇല്ലേ സ്റ്റാർട്ടറായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ വീട്ടിൽ നടക്കുവാണെങ്കിൽ, ചെറിയൊരു പരിപാടിക്കൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടറായിട്ട് ഇത് കൊടുത്താൽ നല്ല രസമായിരിക്കുമേ. അതുപോലെ തന്നെ ഈവനിങ്ങിൽ നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ നമ്മുടെ ചിക്കനും പിടി എല്ലാം നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാല് നമ്മൾ ഒന്ന് എടുത്ത് വെക്കുവേ. എന്തിനാണെന്നറിയോ? ഇതാ ഒരു സ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിൽ ചേർക്കാവേ. അതെന്നാത്തിനാണെന്നറിയോ? നമുക്കൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കണ്ട, തീ അങ്ങ് കുറച്ച് വെച്ചേക്കണേ. എന്നിട്ട് നമുക്ക് ഈ പൊടിയൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിക്കാം. ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞു. നമ്മൾ ഒരു സ്പൂൺ അരിപ്പൊടി കലക്കി ഒഴിച്ചു. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ഇച്ചിരി ഗരം മസാല, നമ്മളെപ്പോഴും അര സ്പൂൺ വെച്ചിട്ടാണ് ഇട്ടത് കേട്ടോ. ലാസ്റ്റായിട്ട് ദാ നമ്മൾ അര സ്പൂൺ നമ്മുടെ ഗരം മസാലയും അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കുക. കുറച്ച് മല്ലിച്ചപ്പിടുക. നമ്മുടെ പിടി, ചിക്കൻ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പിടുക. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് ഒരു മിനിറ്റ് അവിടെ മൂടി വെക്കുക. നമ്മുടെ ചിക്കൻ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു സാധനമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്കിനി ഒരു സെർവിങ് ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക് മാറ്റാം അല്ലേ. ഒരു മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പം ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ തന്നെ വീട്ടിലുണ്ടാക്കിക്കോ. ഇത്രയും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ എടുത്തത് എന്താണെന്നറിയാമോ? കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ ടൈറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ എടുക്കാൻ കേട്ടോ. ഇതൊരു സൂപ്പ് പോലെ കഴിക്കുന്നതും കൂടെയല്ലേ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിടി ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? നല്ല ചൂടാ, എല്ലാവരും ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. ആദ്യം നമുക്കൊരു പിടി തന്നെ കഴിച്ചു നോക്കാം. നല്ല ചൂടാ, നല്ല അടിപൊളി ടേസ്റ്റാ. ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം.